രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ടിലെ മാതൃഭൂമി ദിനപത്രം എന്ന് വെച്ചാൽ ഇന്നത്തെ മാതൃഭൂമി ദിനപത്രം. ആ പത്രത്തിന്റെ മൂന്നാമത്തെ പേജിൽ, പ്രാദേശിക പേജിൽ ഒരു വാർത്തയുണ്ട്. നാട്ടുവർത്തമാനം പേജിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. വാർത്ത രണ്ട് കോളം വാർത്തയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: ഡ്രൈവർ മേയർ തർക്കം, അന്വേഷണത്തിന് കോടതി നിരീക്ഷണ ആവശ്യം തള്ളി എന്ന്. ഒന്നുകൂടി വായിക്കാം. ഡ്രൈവർ മേയർ തർക്കം, അന്വേഷണത്തിന് കോടതി നിരീക്ഷണം ആവശ്യം തള്ളി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്, കോടതി തള്ളിയ വാർത്തയാണ്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മേയർക്കും എം എൽ എക്കും എതിരായ K S R T C driver യദുവിന്റെ പരാതിയിൽ നടത്തുന്ന അന്വേഷണത്തിന് കോടതി നിരീക്ഷണം വേണമെന്ന ആവശ്യം കോടതി തള്ളി. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് യദുവിന്റെ ഹർജി തള്ളിയത്. ഇതാണ് വാർത്ത. സംഭവം പ്രേക്ഷകർക്ക് പിടികിട്ടിയിട്ടുണ്ടാകും. YADHU എന്ന് പറയുന്ന K S R T C driver മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിക്കുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മേയറും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഇടപെടുന്നു. K S R T C bus വഴിക്ക് വെച്ച് തടഞ്ഞു നിർത്തി എന്നാണ് എം എൽ എക്കും അതോടൊപ്പം തന്നെ മേയർക്കുമെതിരെയുള്ള പരാതി. അത് വലിയ വാർത്തയാക്കി മാറ്റുകയും എം എൽ എയും മേയറുമാണ് കുറ്റക്കാർ എന്ന് വരുത്തത്തക്ക രീതിയിൽ പ്രചാരണം നടത്തുകയും ചെയ്തു നമ്മുടെ മാധ്യമങ്ങൾ. ഈ ഹർജി നൽകാൻ പോകുന്ന യദുവുണ്ട്, K S R T C ഡ്രൈവറായ YADHU ഹർജി നൽകാൻ പോകുന്നത് എങ്ങനെയാണ് എന്ന് ഓർമ്മയുണ്ടാകും പ്രേക്ഷകർക്ക്. എങ്ങനെയാണ്? കൊട്ടും കുരവുമായിട്ടാണ്. ഒരുപാട് ആളുകളുണ്ട്, മാധ്യമങ്ങളുണ്ട്, എല്ലാ മാധ്യമങ്ങളുമുണ്ട്. അങ്ങനെ ദാ പരാതി നൽകിയിരിക്കുന്നു കോടതിയിൽ, വക്കീലടക്കമുള്ളവർ യാത്ര ചെയ്യുന്നു. പരാതി നൽകിയതിനു ശേഷം വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ, എന്ന് വെച്ചാൽ യദുവിൻ്റെ വാർത്താ സമ്മേളനം ലൈവായി കൊടുക്കുന്നു. അങ്ങനെ KERALA ത്തിലെ എല്ലാ മാധ്യമങ്ങളും ആഘോഷിച്ചാണ് യദുവിനെ കൊണ്ട് കോടതിയിൽ ഹർജി നൽകിപ്പിച്ചത്. എന്നാൽ ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. എവിടെയെങ്കിലും വാർത്ത കണ്ടോ? എവിടെയെങ്കിലും ഒരു വാർത്ത കണ്ടോ? എവിടെയും കണ്ടിട്ടില്ല. KERALA ത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാം ഒന്നാം പേജിലെ വാർത്തയായിരുന്നു ഹർജി നൽകിയത്, ഹർജി ഫയൽ സ്വീകരിച്ചത്, എല്ലാം വാർത്തയായിരുന്നു. അതിനുശേഷം YADHU മാധ്യമങ്ങളെ കണ്ടത് വലിയ തോതിൽ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ ഹർജി തള്ളിയിരിക്കുന്നു. മാതൃഭൂമിയുടെ പ്രാദേശിക പേജിൽ രണ്ട് കോളം വാർത്തയായി അത് ചുരുങ്ങി. ആ വാർത്ത മുഴുവൻ വായിക്കാം. വാർത്ത ഇങ്ങനെയാണ്: ഡ്രൈവർ മേയർ തർക്കം, അന്വേഷണത്തിന് കോടതി നിരീക്ഷണം ആവശ്യം തള്ളി. മേയർക്കും എം എൽ എക്കും എതിരായ K S R T C driver യദുവിന്റെ പരാതിയിൽ നടത്തുന്ന അന്വേഷണത്തിന് കോടതി നിരീക്ഷണം വേണമെന്ന ആവശ്യം കോടതി തള്ളി. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് യദുവിന്റെ ഹർജി തള്ളിയത്. കേസിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ പ്രാധാന്യത്തിന് പുറമെ കേസിലെ കുറ്റകൃത്യത്തിന് വലിയ പ്രാധാന്യമില്ലെന്ന് സർക്കാർ വാദിച്ചു. ഈ കേസിൽ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെട്ടതുകൊണ്ട് മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളുമാണ് കേസിന് ഇത്രയും പ്രാധാന്യം നൽകിയതെന്നും സർക്കാർ അഭിഭാഷകൻ കല്ലമ്പള്ളി മനു വാദിച്ചു. അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ടെന്നും വീഴ്ച ഇല്ലെന്നുമുള്ള പോലീസ് റിപ്പോർട്ടും കോടതി പരിഗണിച്ചു. പ്രതികൾ മേയറും എം എൽ എയും ആയതുകൊണ്ടാണ് പോലീസ് അന്വേഷണത്തിൽ ഉദാസീനത കാണിക്കുന്നതെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതെന്നുമായിരുന്നു യദുവിന്റെ പരാതി. ഇക്കാര്യം കൊണ്ട് കേസ് അന്വേഷണത്തിൽ കോടതി നിരീക്ഷണം വേണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഈ ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. സർക്കാർ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. സർക്കാർ വാദം കോടതി അംഗീകരിച്ചു എന്ന് വാർത്തയിലില്ല. എന്താണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എന്നും വാർത്ത നൽകിയിട്ടില്ല. ഇനിയിപ്പോൾ ആ ഉത്തരവ് സംഘടിപ്പിച്ച് വാർത്ത എന്താണ് എന്ന് നമുക്ക് നോക്കാം. അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ സർക്കാരിന്റെ വാദം എന്താണ്? കേസിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ പ്രാധാന്യത്തിന് പുറമെ കേസിലെ കുറ്റകൃത്യത്തിന് വലിയ പ്രാധാന്യമില്ലെന്ന് സർക്കാർ വാദിച്ചു. ആ വാദം സ്വാഭാവികമായും കോടതി അംഗീകരിച്ചുണ്ടായിരിക്കണമല്ലോ. അതോടൊപ്പം തന്നെ ഈ കേസിലെ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെട്ടതുകൊണ്ട് മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളുമാണ് കേസിന് ഇത്രയും പ്രാധാന്യം നൽകിയതെന്നും സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. ആ വാദവും കോടതി അംഗീകരിക്കാനാണല്ലോ സാധ്യത. അതുകൊണ്ടാണല്ലോ ഹർജി തള്ളിയിരിക്കുന്നത്. അതിനുശേഷം അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ടെന്നും വീഴ്ചയില്ലെന്നുമുള്ള പോലീസ് റിപ്പോർട്ടും കോടതി പരിഗണിച്ചു. എന്ന് വെച്ചാൽ മൂന്ന് വാദമാണ് കോടതിക്ക് മുമ്പാകെ അവതരിപ്പിച്ചത് എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഒന്ന്, കുറ്റകൃത്യത്തിന് വലിയ പ്രാധാന്യമില്ല. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾ, ആ വ്യക്തികൾക്ക് പ്രാധാന്യമുണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇത്രയും ചർച്ച ചെയ്യുന്നത്. കുറ്റകൃത്യത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നാണ്. സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഈ വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകുന്നത് ആ സംഭവത്തിൽ ഇടപെട്ട വ്യക്തികൾ അത് ആര് എന്നത് എന്നതിനെ അനുസരിച്ചാണ്. അതിൽ മേയറുണ്ട്, എം എൽ എ ഉണ്ട്. മേയറും എം എൽ എയും മാത്രം പറഞ്ഞാൽ പോരാ, രണ്ടുപേരും സി പി ഐ എമ്മിന്റെ യുവമുഖങ്ങളാണ്. ആ യുവമുഖങ്ങളെ താറടിക്കണം. അതായിരുന്നു ഈ വാർത്തയുടെ ആകെയുള്ള ഉദ്ദേശമെന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം മേയർ സഞ്ചരിക്കുന്ന കാറ് ഡ്രൈവറുടെ അശ്ലീല ആംഗ്യം കാണിക്കുന്നു, സ്വാഭാവികമായി പ്രതികരിക്കണ്ടേ? മേയറായതുകൊണ്ട് മിണ്ടാതെ പോകണോ? മേയർ ഒരു സ്ത്രീയാണ്. മേയർ പദവി എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു പദവിയാണ്. അവരൊരു സംഘടനാ പ്രവർത്തകയാണ്, സി പി ഐ എം പ്രവർത്തകയാണ്. അത്തരമൊരു ആക്ഷേപം അവർക്കെതിരെ നേരിടുമ്പോൾ അവർ മിണ്ടാതിരുന്നാൽ അവർ ജനങ്ങൾക്കോട് പറയാൻ പറ്റുമോ? അവരുടെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരോട് അല്ലെങ്കിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറയാൻ കഴിയുമോ നിങ്ങൾക്കെതിരെ ഇത്തരത്തിൽ എന്തെങ്കിലും രൂപത്തിലുള്ള ആക്ഷേപം ഉയർന്നു വന്നാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്ന്? അങ്ങനെ പ്രതികരിക്കാൻ തയ്യാറാകാതെ മാറി നിന്നാൽ അവർക്ക് പറയാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പ്രശ്നം മുന്നിൽ കണ്ടാൽ മേയർ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇത്രയും മോശമായ ഒരു പ്രതികരണം ഡ്രൈവർ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കേണ്ടതാണ്. അതിന് മേയർ പദവിയോ എം എൽ എ പദവിയോ ഒന്നും ഒരു തടസ്സവുമാകരുത് എന്നത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ തന്നെയാണ് മേയറും സച്ചിൻ ദേവും പ്രതികരിച്ചത്. പക്ഷേ അത് വലിയ വാർത്തയാക്കി മാറ്റാൻ ഇതാ K S R T C bus തടഞ്ഞിട്ടു, K S R T C ബസ്സിൽ നിന്ന് ആളെ ഇറക്കി വിട്ടു, K S R T C ബസ്സിലേക്ക് സച്ചിൻ ദേവ് കയറി. ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ. കഴിഞ്ഞ ദിവസം വന്ന പ്രധാന വാർത്ത എന്താണ്? Sachin Dev M L A ബസ്സിൽ കയറി എന്നതാണ്. ബസ്സിൽ കയറിയോ കയറിയില്ലാത്തതോ എന്നതല്ല പ്രശ്നം. അതിനെന്താ ഇത്ര വലിയ പ്രാധാന്യമുള്ളത്? ബസ്സിൽ കയറാം, കയറിയിട്ട് ബസ് മുന്നോട്ട് പോകാൻ പറയാം, ടിക്കറ്റ് ചോദിക്കാം, നമുക്ക് ഡിപ്പോയിൽ പോയി പ്രശ്നം പരിഹരിക്കാം എന്ന് പറയാം, അതില്ലെങ്കിൽ പോലീസിന് പരാതി കൊടുക്കാൻ വേണ്ടി പോകാം. എങ്ങനെ പല പല വഴികളുമുണ്ട്. ഒരു തർക്കം നടക്കുമ്പോൾ ആ തർക്കത്തിനിടയിൽ നിന്ന് ബസ്സിനകത്തേക്ക് കയറി പടിയിൽ കയറി നിന്ന് വർത്താനം പറഞ്ഞു ഡ്രൈവറോട്, അത് വലിയ കുറ്റമായി എടുത്തു കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ബസ് തടഞ്ഞിട്ടു, മണിക്കൂറോളം തടഞ്ഞിട്ടു എന്ന് പറഞ്ഞ് അതും വലിയ വാർത്തയാകുന്നു. ബസ് തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞ് വാർത്തയാകുന്നു. എന്ന് വെച്ചാൽ അശീലം കാട്ടിയ ഡ്രൈവർ മഹാനാവുകയും മഹാപുരുഷനായി മാറുകയും ചെയ്യുന്നു. അതിനെ ചോദ്യം ചെയ്ത മേയറും എം എൽ എയും കുറ്റക്കാരനായി മാറുകയും ചെയ്യുന്നു. ഇതാണ് അവസ്ഥ. പോലീസിൽ പരാതി കൊടുത്തു YADHU, പോലീസ് പരാതി കൊടുത്തപ്പോൾ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. കോടതി കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു. കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടക്കുന്നു പോലീസിന്റെ ഭാഗത്തു നിന്ന്. ആ കേസ് അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്നായിരുന്നു K S R T C driver ആവശ്യപ്പെട്ടത്. എന്നാൽ അത് അനുവദിക്കാൻ കഴിയില്ല. അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ വലിയ കുറ്റകൃത്യമൊന്നുമല്ല നടന്നിരിക്കുന്നത്. ഇതൊരു സാധാരണ സംഭവം മാത്രമാണ്. ഇതിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ടായതുകൊണ്ടാണ് ഇത് വാർത്താ പ്രാധാന്യം നേടുന്നത്, പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇതിന് പിറകിൽ പോകുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. ആ വാദം കോടതി അംഗീകരിച്ചു കൊണ്ടായിരിക്കണം സ്വാഭാവികമായും ഈ കേസ് തള്ളുന്നത്. അതോടൊപ്പം തന്നെ കേസന്വേഷണം കൃത്യമായ വഴിയിലൂടെ നടക്കുന്നുണ്ട്, ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന പോലീസ് റിപ്പോർട്ടും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ അപേക്ഷ തള്ളിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇത് വലിയ വാർത്തയാകാൻ സാധ്യതയില്ല. ഇത് യദുവിന് ഏറ്റ തിരിച്ചടിയായതുകൊണ്ട് തന്നെയാണ്. ഇത് നേരെ തിരിച്ച് പോലീസ് അന്വേഷണം നടക്കേണ്ടത് കോടതിയുടെ മേൽനോട്ടത്തിലാണ് എന്ന് കോടതി പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒന്നാം നമ്പർ വാർത്ത അതാകുമായിരുന്നു. ഇന്നത്തെ ഒന്നാം നമ്പർ വാർത്ത മാത്രമല്ല, ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലെ ഒന്നാം നമ്പർ ചർച്ച അതാ അതാകുമായിരുന്നു. ഇന്നത്തെ അന്തിച്ചർച്ച അതാകുമായിരുന്നു. കാരണം ഇപ്പുറത്താരാണ്? സി പി ഐ എം പ്രവർത്തകരും സി പി ഐ എം നേതാക്കളുമായ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയുമാണ്. സ്വാഭാവികമായും അത് വാർത്തയാകും, വാർത്തയാകണം. അതാണ് മാധ്യമങ്ങളുടെ രീതി. അതേസമയം കെ എസ് യു ക്യാമ്പിൽ തമ്മിലടിക്കുകയും ആ തമ്മിലടി കോൺഗ്രസിൽ തന്നെ ഗ്രൂപ്പ് വഴക്കിടയാക്കുകയും വി ഡി സതീശനും K SUDHAKARAN ഉം മുഖാമുഖം നിന്ന് ഏറ്റുമുട്ടുകയും ചെയ്യുമ്പോഴൊന്നും ഒരു വാർത്തയുമല്ല നമ്മുടെ മാധ്യമങ്ങൾക്ക്, അന്തിച്ചർച്ചയുമില്ല. ഇതാണ് മാധ്യമ രീതി. എന്ന് വെച്ചാൽ Congress, K S U, Youth Congress എന്ന് വേണ്ട യു ഡി എഫിലെ ഘടകകക്ഷികൾക്കും നേതാക്കൾക്കും എന്തിനേറെ പറയുന്നു സാധാരണ പ്രവർത്തകന് പോലും ഒരു പ്രിവിലേജ് കൊടുക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. ആ പ്രിവിലേജിലാണ് ഇവരൊക്കെ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. നേരെ തിരിച്ച് സി പി ഐ എമ്മിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ഇടതുപക്ഷ മുന്നണിയുടെയോ ഏതെങ്കിലും നേതാവ് എന്തെങ്കിലും ചെറിയ ഒരു തെറ്റ് ചെയ്താൽ അത് വലിയ തെറ്റായി പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോഴത്തെ മാധ്യമ രീതി. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത പ്രത്യേകം എടുത്ത് പറയേണ്ടി വരുന്നത്.